എന്താ സ്ഥിതിയിലാണ് നോക്കുന്നത്?
ഞാനേ ഈ പത്ത് മണിയൊക്കെ ഒന്ന് മാറ്റി നടാനുള്ള പരിപാടിയില്ല.
എന്താ കുഴപ്പം?
ഇത് കുറേ ചീഞ്ഞിട്ടുണ്ട്.
ആ,
പിന്നെ
ഇത് വേഗം മുളയ്ക്കുന്ന സാധനമല്ലേ? വേഗം വേഗം ആവും ഇത്.
ഇതൊക്കെ വലിയ ചട്ടിയിലോട്ട് നടണം. ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു പത്ത് മണിയാണ്.
ഏതാ
നല്ല വയലറ്റ് കളറ് പൂവാണ് ഉണ്ടാവുക ഇതിൽ.
ഇതിനല്ലേ? ഇതൊക്കെ വേറെ ഏത് കളറ്?
പിന്നെ വേറൊരു വെറൈറ്റി പത്ത് മണിയുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു പൂവാണ് പത്ത് മണി ചെടിയുടെ. ഇത് നമ്മൾ ഇതിന് ഫ്ലവർ ഷോയ്ക്ക് പോയപ്പോൾ വാങ്ങിയതാ.
ആ ആ
പിന്നെ കളർ കളറ് പൂക്കളൊന്നും വിരിഞ്ഞിട്ടില്ല.
ഇത് ഇത് തണലത്തേക്ക് വെച്ചതിനെ കൊണ്ടാണോന്നറിയില്ല പൂക്കളുണ്ടാവാത്ത. വെയിലുള്ള സമയത്ത് നല്ലോണം പൂവുണ്ടായിരുന്നു.
യെല്ലോ പൂവ് ഉണ്ടായിരുന്നു ഇതിൽ. യെല്ലോ ഇത് ഇത് വാടി പൂ വാടിയിട്ടുണ്ട്. ഇത് നിറയെ പത്ത് മണിയാണ്. ഇതൊക്കെ താനേ മുളച്ചു വന്നതാണ്. ഇത് നല്ല ബഞ്ചായിട്ട് നിൽക്കുന്നൊരു ബോഗൺവില്ലയാണ്, പിങ്ക് കളർ. ഇതും ഒരു നല്ല പിങ്ക് കളറാണ്, പക്ഷെ പൂ വിരിഞ്ഞു വരുന്നേ ഉള്ളൂ.
ഇത് ഫുള്ളായിട്ട് മതിലിൻ്റെ മുകളിൽ മൊത്തം ബോഗൺവില്ലാക്കണം, ഈ ലൈന് മൊത്തം. ഇത് വേറൊരു ടൈപ്പ്, നല്ല ഭംഗിയുള്ളതാ, റോസ് കളർ. ഇത് കുറച്ചൊരു എന്തൊരു ഫംഗസ് പോലെ തോന്നുന്നു, ഫംഗസ് പോലെ ഉണ്ടെന്ന് തോന്നുന്നു. ഒക്കെ ഒരു ഇല ചെടിയൊക്കെ ഒരു അരണ്ടിച്ച പോലെ ഉണ്ടല്ലേ. ഇത് ഇത് ഇതിൻ്റെ പേര് തെച്ചിപ്പൂവല്ലേ? ഇത് തെച്ചിൻ്റെ രണ്ട് ടൈപ്പ് കളറുണ്ട്, മൂന്ന് ടൈപ്പ് കളറുണ്ട് ഞങ്ങളുടെ അടുത്ത്. ഒന്ന് നമ്മൾ സാധാ കളറ്, പിന്നെ വരുന്നത് ഈ ഒരു കളർ, പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ് കളറുണ്ട് അതാ സൈഡിലുണ്ട്. ഇത് നല്ലതാണ്, നല്ലൊരു ചെറിയൊരു കൊമ്പ് വാങ്ങി കുഴിച്ചിട്ട് നല്ല അടിപൊളി. ഇത് ശരിക്കും പൂ വിരിയും, ഇതൊക്കെ മുട്ടായി വരുന്നുണ്ട്, എല്ലാം മുട്ട. ഈ ശംഖുപുഷ്പത്തിൻ്റെ വയലറ്റും ഉണ്ട് വൈറ്റും ഉണ്ട്, ഇതിൽ മിക്സാക്കി വെച്ചതാണ്. ഇത് വിത്തിട്ടുണ്ടായതാ.
നീ മോളിതൊന്നും ശ്രദ്ധിക്കലില്ലേ? നീ മോൾക്ക് ഇതൊക്കെ താല്പര്യമുണ്ടോ? ശ്രദ്ധിച്ചോണ്ടിട്ടാ. ഞങ്ങൾ രണ്ടാളെ മെയിനായിട്ട് ഇതൊക്കെ നോക്കുന്നത്. നല്ല ഭംഗിയാണ്, നല്ല രസമായിട്ടുണ്ട്. ഇത് ഓർക്കിഡാ, പക്ഷെ ഓർക്കിഡ് അങ്ങോട്ട് വലുതാവുന്നില്ല. അത് സാധാരണ കരിയിലൊക്കെ വെക്കല്, മണ്ണും കരിയും കൂടി മിക്സ് ആയതിനെ കൊണ്ടാണോന്ന് അറിയില്ല. ഇതും ചട്ടിയൊക്കെ മാറ്റാനുള്ള സാധനങ്ങൾ. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഇതിനൊക്കെ. ഇത് ഒരു വർഷത്തിന് മുകളിൽ ഈ ഒരു പ്ലാവും മാവും കൂടി ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷെ അത് അങ്ങോട്ട് വലുതാവുന്നില്ല. കുറേ കാലം ഇങ്ങനെ ഒരു ഗ്രോത്തില്ലാതെ ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അത്യാവശ്യം ഇതിന് ഇലയൊക്കെ വന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് മാവിനും അതുപോലെ ഈ സൈഡിൽ നല്ലൊരു കൊമ്പിലിങ്ങനെ ചെറിയ ചെറിയ മാങ്ങേൻ്റെ വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു, പൂവൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ മഴ പെയ്തു അതിൻ്റെ ഇടയിൽ. അപ്പം മഴ പെയ്തപ്പോൾ അതെല്ലാം മൊത്തം അങ്ങോട്ട് പോയി. ഇതൊരു വാഴ പോലത്തെ, ഇതിനെന്താ പറയുക,
റെഡ് കളർ ഫ്ലവർ ആണ്.
നല്ലൊരു ഭംഗിയുള്ള സാധനമാണ്. പക്ഷെ ഇതിപ്പം വലുതാവും വേഗം വേഗം വലുതായി ഹൈറ്റ് വെക്കും. പിന്നെ അത് പൊട്ടി മുളയ്ക്കുന്ന സാധനം. ഒരു പ്രാവശ്യം കുഴിച്ചിട്ടാൽ മതി. ഈ കംപ്ലീറ്റ് ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ ഒരു സൂക്കേടുള്ള പോലെ ഉണ്ട്. ഈ പൂവിനൊക്കെ കണ്ടില്ലേ, ഇതൊരു സുഖമില്ല പൂവൊന്നും. അപ്പം അതിന് ഒരു കെമിക്കൽ, കെമിക്കലല്ല, ഒരു രാസവള പ്രയോഗമാണ്. ഇത് റോസാണ്. ഇത് കറ്റാർവാഴ ഇഷ്ടം പോലെ ഉണ്ട്. കറ്റാർവാഴ ഇതാ ഞാൻ പറഞ്ഞ വേറൊരു തെച്ചിപ്പൂവിൻ്റെ വേറൊരു കളർ, മൂന്ന് കളറുണ്ട് ഞങ്ങളുടെ അടുത്ത് ഉണ്ടായി വരുന്നുണ്ട്. മുളക് തൈ, മുളക് അത്യാവശ്യം മുളക് വീട്ടിലേക്കുള്ള ഉണ്ടായിരുന്നു. ഇപ്പം ഈ അടുത്ത് കുഴിച്ചിട്ടിട്ടുള്ളൂ. അത്യാവശ്യം മുളകൊക്കെ വരുന്നുണ്ട് ഇതിനകത്ത്. ഇത് പയറ് വിത്തിട്ടതാ, പയറ് വിത്തിട്ട് മുളച്ചു വന്നതാ. എനിക്കിനി കെട്ടി റെഡിയാക്കി കൊണ്ടുവരണം. ഇനി കുഴിച്ചിടുന്ന പപ്പായ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ ചെടി എന്ന് വെച്ചാൽ കുറച്ച് വാങ്ങിയതായിരുന്നു, അത് വേഗം ചീഞ്ഞു പോയി. ഇപ്പം അതിന് ശേഷം അതിന് ചെറിയ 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 തൈകൾ മുളച്ചിട്ട് പിന്നെ ഉണ്ടായതാണ്. അതുപോലെ എല്ലാ സാധനങ്ങളും ഇതിലുണ്ടായി വരുന്നു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ തൈ മുളച്ചിട്ടുണ്ടായത്. ആ വാങ്ങിയതെല്ലാം ചീഞ്ഞു പോയി. ഇതെല്ലാം തൈ മുളച്ചുണ്ടാകുന്നതാണ്.
പിന്നെ വരുന്നത് ബോഗൺവില്ല. ബോഗൺവില്ല ശരിക്കും നല്ലോണം കെയർ ചെയ്താൽ നല്ലോണം ഉണ്ടാവും. ഇത് വൈറ്റ്, ഓറഞ്ച് കളറ്, പിങ്ക് കളറുണ്ട്. ഇത് നല്ല വെറൈറ്റി കളറാണ്. ഇത് വൈറ്റും പിങ്കും കൂടി വരുന്നത്. ഇത് പിങ്ക്, വൈറ്റ്, ഇതൊരു റെഡിഷ് കളറാണ്. നല്ല അടിപൊളി വെറൈറ്റി കളറാണ്. ഇതൊരു ഇതും നല്ലൊരു കളറാണ്. ഇതിനങ്ങനെ പൂവുണ്ടായി വരുന്നത് നല്ലൊരു റിസൾട്ട് പൂവുണ്ടാവുന്നുണ്ട്. എന്താ കുഴപ്പത്തിന്? ഇത് പൊട്ടിക്കുകയാണോ? പൊട്ടിച്ച് കുഴിച്ചിടുകയാണോ?
ഇതൊക്കെ പൊട്ടിക്കണം, വേറെ പാത്രത്തിലേക്ക് ആക്കണം.
ഇത് കണ്ടില്ല, ഇതിനെന്താ പറയാ, പേരെന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പൂവുണ്ടായിട്ടുണ്ട്. പൂ ഇതൊക്കെ ചട്ടി മാറ്റണം, വലിയ ചട്ടിയിലേക്ക് ആക്കണം. ഇത് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. പകലിങ്ങനെ അത് വിടർന്ന് നിൽക്കും, രാത്രിയാകുമ്പോൾ അത് അങ്ങനെ പൂ പോലെ അടഞ്ഞു പോകും. നല്ല ഭംഗിയുണ്ടത്. അപ്പം ഇത്രയാണ് നമ്മൾ ഗാർഡനിങ്. ഇനിയും കുറേ സാധനം വരാനുണ്ട്. അപ്പോൾ മിയ, ഇതാണ് മിയ മോൾ. മിയമോൾക്ക് എന്താ ഗാർഡനിങ്ങിനെ പറ്റി പറയാനുള്ളത്?
രസമുണ്ട്.
നല്ല രസമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഇതേപോലത്തെ പല വീഡിയോകളും നമുക്ക് നമ്മൾ വീഡിയോയിലൂടെ ചാനലിലൂടെ പ്രതീക്ഷിക്കാം. Okay, bye.